അപൂർവ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവയ്ക്കാൻ തയ്യാറെന്ന് യുക്രെയിൻ പ്രസിഡന്റ് സെലൻസ്കി. പകരം യുക്രെയിന്റെ സുരക്ഷ വാഷിംഗ്ടൺ ഉറപ്പാക്കണം. കൂടുതൽ പരിഗണന അമേരിക്ക യുക്രെയിന് നൽകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വോളോഡിമർ സെലൻസ്കി ബ്രിട്ടനിലെത്തി. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഇനി സെലൻസ്കിയുടെ അടുത്ത നീക്കങ്ങൾ എന്തെല്ലാമാണ്? ഇന്നലെ വൈറ്റ് ഹൗസിൽ നിന്നും അദ്ദേഹം തിരിച്ചയക്കപ്പെട്ട സാഹചര്യം ഉണ്ടായി. വലിയ നാടകീയ രംഗങ്ങൾക്കാണ് ലോകം ഇന്നലെ വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിലൊക്കെ വലിയ നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ സെലൻസ്കിയുടെ അടുത്ത നിലപാട്, നടപടി എന്താണ്?
നീലിമ, തീർച്ചയായും വലിയ നാടകീയമായ ഒരു സംഭവ വികാസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം, അതായത് ബ്രിട്ടനിൽ അമേരിക്കയിലെത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുണ്ട് കൂടിക്കാഴ്ച സമയത്ത് ഉണ്ടായത്. അതിനുശേഷം ബ്രിട്ടനിലെത്തിയതിന് പിന്നാലെയാണ് സെലൻസ്കി തന്റെ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സെലൻസ്കി പറയുന്നത് അപൂർവ ധാതുക്കൾ, അതായത് യുക്രൈനിലെ അപൂർവ ധാതുക്കൾ, ലിഥിയം ഉൾപ്പെടെയുള്ള അപൂർവ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവെക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു ധാരണ ഉണ്ടാക്കണം. അത് russia യുടെ ഭാഗത്തു നിന്നും അമേരിക്ക russia യുടെ ഭാഗത്തു നിന്നും യുക്രൈന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകില്ലെന്ന് അമേരിക്ക ഉറപ്പു നൽകണമെന്ന ഒരു ധാരണ ഉണ്ടാകണമെന്ന ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് പോലുള്ള ഒരു ധാരണ തന്നെയാണത് എന്നത് യാഥാർത്ഥ്യമാണ് എങ്കിൽ കൂടി ഇന്ന് ആ ധാരണ ഒപ്പുവെക്കപ്പെടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ സന്ദർശനത്തിൽ ആ ധാരണ ഒപ്പുവെക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ ആ ധാരണ ഒപ്പുവെക്കാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുകയായിരുന്നു സെലൻസ്കിയുടെ ആ നിലപാടുകളിലൂടെ. വലിയ വലിയ ചർച്ചകളും തർക്കങ്ങളിലേക്കും കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുകയും ചെയ്തിരുന്നു. ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കരാർ ഒപ്പുവെക്കുന്നത്. ധാതുക്കളുടെ വിതരണം സംബന്ധിച്ച അല്ലെങ്കിൽ സഹകരണം സംബന്ധിച്ച ആ ഒരു കരാർ ഒപ്പുവെക്കുന്നതിൽ നിന്നും പിന്തിരിയാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇത് മാറ്റിവെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അക്കാര്യം ആവർത്തിക്കുകയാണ് സെലൻസ്കി. അമേരിക്കയുടെ പിന്തുണ തങ്ങൾ പ്രതീക്ഷിക്കുന്നു. അമേരിക്കയുടെ പിന്തുണ, സൈനിക പിന്തുണ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശക്തമായ പ്രതിരോധം ഉറപ്പാക്കുന്നതിനുള്ള പിന്തുണ ഉൾപ്പെടെ ലഭ്യമാക്കിയാൽ ധാതുക്കൾ പങ്കുവയ്ക്കാനുള്ള കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറാണെന്നാണ് സെലൻസ്കി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ,
കൂടുതൽ പരിഗണന തങ്ങൾക്ക് നൽകണമെന്നൊരാവശ്യവും സെലൻസ്കി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.